mazha thorum munpe പുത്തൻ പ്രൊമോ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രൊമോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. മുത്തശ്ശിയാണെങ്കിൽ വൈജയെ വിളിച്ചിട്ട് ചോദിക്കുക, നീ ഇപ്പം എവിടെയാ? അപ്പോൾ വൈജ പറയുക, ഞാൻ ഞാനല്ലേ ഇപ്പം ആർക്കും വേണ്ടാത്തവൾ, എല്ലാവർക്കും വേണ്ടപ്പെട്ടവൾ അവിടെ ഉണ്ടല്ലോ എന്നും വൈജ പറയാണ്. അപ്പം മുത്തശ്ശി ഇങ്ങനെ അലീനയോട് പറയുക, ബാലനും വൈജയും തമ്മിലുള്ള ഈ വടംവലി നിർത്താൻ എന്താ ഒരു മാർഗം? അപ്പോൾ വൈജ പറയുക, ആ നമ്മുടെ അലീന പറയണേ, ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ മാഡം, ആയുധങ്ങളെല്ലാം താഴെ വെച്ച് കീഴടങ്ങുക, അത് മാത്രമേ ഉള്ളൂ മാർഗമെന്ന് നമ്മുടെ അലീന പറയുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമലയും വൈജയും കൂടെ സംസാരിക്കണം. ബാലചന്ദ്രന് നിന്നെ വേണ്ട. അപ്പം വൈജ പറയാണ്, എന്റെ മക്കളെ ബാലചന്ദ്രനോട് സംസാരിച്ചോളാം എന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ടെന്ന് പറയാണ്. പിന്നെ കാണിക്കുന്നത് പുതിയൊരു ഹോം നേഴ്സുമായിട്ട് മുത്തശ്ശി എടുത്ത് വരികയാണ്. ഈ ഇതാണ് അമ്മയുടെ പുതിയ ഹോം നേഴ്സും, അമ്മയെ നോക്കാൻ വന്നയാന്ന് പറയുകയാണ്. മുത്തശ്ശി പറയാണ്, ബാലചന്ദ്രനോട് ആലോചിച്ചിട്ട് പോരെ. അപ്പം വൈജ പെട്ടെന്ന് ദേഷ്യത്തിൽ, എന്താ എനിക്ക് ഈ വീട്ടിലൊരു അധികാരം ഇല്ലേ എന്ന് വൈജ ചോദിക്കുകയാണ്. അപ്പം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.